ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണോ? ഇന്ത്യൻ ഭരണഘടനയിലെ എവിടെയെങ്കിലും എഴുതി വെക്കപ്പെട്ടിട്ടുണ്ടോ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണെന്ന്? പിന്നെ എന്തിനാണ് പതിനെട്ടും പത്തൊൻപതും വയസ്സ് പ്രായപൂർത്തിയായ മൂന്ന് പെൺകുട്ടികൾ സ്വന്തം താല്പര്യത്തോടും സ്വന്തം മാതാപിതാക്കളുടെ അനുവാദത്തോടും കൂടി Assisi Sisters of Mary Immaculate സഭാംഗമായിട്ടുള്ള sister Preethi മേരിയോടും sister Vandana ഫ്രാൻസിസിനോടുമൊപ്പം യാത്ര ചെയ്തപ്പോൾ ഈ രണ്ട് സന്യാസിനികളെ മതപരിവർത്തനത്തിനും മനുഷ്യക്കടത്തിനും അറസ്റ്റിലാക്കപ്പെട്ടത്? ന്യൂനപക്ഷങ്ങളെ ചോദ്യം ചെയ്യാനായിട്ട് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ ഹിന്ദു തീവ്രമത പ്രവർത്തകരായ ബജ്രംഗി പ്രവർത്തകരെ വിളിച്ചു വരുത്തി ഈ രണ്ടു സന്യാസിനികളെ ആൾക്കൂട്ട വിചാരണക്കിടയാക്കിയത്. പിന്നീട് ഈ ബജ്രംഗി പ്രവർത്തകരുടെ കർശന നിർദ്ദേശത്തോടുകൂടി അറസ്റ്റ് ചെയ്തത്, അവരുടെ നീതി നിഷേധിച്ചത്. അക്ഷരം പഠിപ്പിച്ചെന്നു പറയാൻ പറ്റാത്തത് കൊണ്ടാകാം കേട്ടാൽ ചോര തിളയ്ക്കുന്ന ഒരു വാക്കിന്റെ മറവിൽ അവർ കൂട്ടവിചാരണക്കിടയാക്കിയത്. മതപരിവർത്തനം. വയറൊട്ടിയ മനുഷ്യന് ഒരു നേരത്തെ അന്നം നൽകിയത് കൊണ്ടാകാം അവർ നുറുങ്ങിലാക്കപ്പെട്ടത്. മനുഷ്യക്കടത്ത്. ഇന്ത്യ ഒരു പ്രത്യേക മതാധിഷ്ഠിത രാഷ്ട്രമാണോ? അതായത് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണോ? എങ്കിൽ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമല്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ, അതായത് പ്രിയാമ്പിളിൽ നാൽപ്പത്തിരണ്ടാം അമെൻമെന്റ് വഴി കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ളതാണ് സെക്യുലറിസം, അതായത് മതേതരത്വം. ഇതിൽ മതേതരത്തെ വ്യാഖ്യാനിക്കുന്നത് എല്ലാ മതങ്ങളും തുല്യരാണ്. ഏതൊരു ഇന്ത്യൻ പൗരനും ഇന്ത്യൻ യൂണിയൻ ടെറിട്ടറിക്കുള്ളിൽ ജീവിക്കുന്നവനുമായിട്ടുള്ള വ്യക്തിക്ക് ഒരു മതം ഉണ്ടാകുന്നതിനും ആ മതത്തിനോടനുബന്ധിച്ചിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പിന്തുടരുവാനുള്ള ഒരു മൗലികാവകാശം ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഒരു പ്രത്യേക മതാധിഷ്ഠിത രാഷ്ട്രമല്ല, ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമല്ല, ഇന്ത്യ ഒരു മതേതരത്വ രാഷ്ട്രമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കർ ഏതൊരു ഇന്ത്യൻ പൗരനും ഉറപ്പുവരുത്തുന്നത് അത് തന്നെയാണ്. ഇന്നത്തെ ബി ജെ പി സർക്കാർ ഈ മതേതരത്വം കാത്തു സംരക്ഷിക്കുന്നുണ്ടോ? ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് ഇത് ഉറപ്പുവരുത്തുന്നുണ്ടോ? ഇത് ഞങ്ങളുടെ അവകാശമാണ്, മറിച്ച് ഔദാര്യമല്ല. പ്രിയ സംഘപരിവാർ പ്രവർത്തകരെ, നിങ്ങൾ സന്യാസികൾ ആരാണെന്നറിയോ? സ്വന്തം നാടും സ്വന്തം കുടുംബവും സ്വന്തം വീടും ഉപേക്ഷിച്ച് സ്വയം മറ്റുള്ളവർക്ക് വേണ്ടി ഇല്ലാതാകുന്നവരാണ് സന്യാസിനികൾ. ദരിദ്രരെ ഏറ്റെടുത്ത് രോഗികളെ സംരക്ഷിച്ചത് വിദ്യാഭ്യാസം നൽകി മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ഇല്ലാതാകുന്നവരാണ് സന്യാസിനികൾ. നിങ്ങളെ സ്കൂളിൽ പഠിപ്പിച്ച സന്യാസിനികൾ, നിങ്ങളെ കോളേജിൽ പഠിപ്പിച്ച സന്യാസികൾ മതം മാറ്റാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? തെരുവില് ഭക്ഷണപ്പൊതിയുമായി എത്തിയ സന്യാസിനികൾ നിങ്ങളെ മതം മാറ്റാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? വിശുദ്ധ മദർ തെരേസ പാൽപ്പൊടി നൽകിക്കൊണ്ട് മതം മാറ്റാൻ പഠിപ്പിച്ചെന്ന് ചില സംഘപരിവാർ പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും ഉറക്കെ പ്രസംഗിക്കുന്നുണ്ട്, അവർ എഴുതുന്നുണ്ട്.
അങ്ങനെ മതം മാറ്റാൻ പഠിപ്പിച്ചെങ്കിൽ ഇന്ത്യയിലെ ന്യൂനപക്ഷ സമുദായങ്ങൾ വെറും രണ്ട് ശതമാനത്തിൽ മാത്രം ഒതുങ്ങുകയില്ലായിരുന്നു പ്രവർത്തകരെ. പ്രിയപ്പെട്ട ബി ജെ പി ഭരണാധികാരികളെ, ഞങ്ങൾക്ക് പേടിയില്ല. ഫാദർ സ്റ്റാൻ സ്വാമിയും സിസ്റ്റർ റാണി മരിയും ഗ്രഹാം സ്റ്റെയിനും മണിപ്പൂരും ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾക്ക് പേടിയില്ല. ഞങ്ങൾ ശബ്ദമുയർത്തുക തന്നെ ചെയ്യും. ന്യൂനപക്ഷ സമുദായങ്ങളുടെ അവകാശമാണ്, നിങ്ങൾ തരുന്ന ഔദാര്യമല്ല അത്. മനസാക്ഷി ഇനിയും നശിച്ചു പോകാത്ത, പ്രതികരണശേഷിയും ഇനിയും നഷ്ടപ്പെട്ടു പോകാത്ത ക്രിസ്ത്യാനികളാണ് ഞങ്ങൾ. രക്തം കൊടുത്ത ക്രിസ്തുവിന്റെ മക്കൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. ജയ് ക്രൈസ്റ്റ്, ജയ് യേശു.